ഹലോ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ പൂച്ചമ്മയും മക്കളും. ഇപ്പോൾ ഇവള് നല്ല സ്നേഹമുള്ളൊരു പൂച്ചക്കുഞ്ഞായിരുന്നു ഇവള്. ഇപ്പോൾ ഇവളുടെ പ്രശ്നം വെച്ചാൽ എപ്പോഴും പ്രസവിക്കും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി പ്രസവിച്ച് ഞാൻ കാണില്ല. അങ്ങനെ കൊണ്ട് കിട്ടിയിട്ട് കൊണ്ടുവന്നാലും പിന്നെ ഇവള് കൊണ്ടുപോകും. അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയി. അങ്ങനെ ഒരു ട്രിപ്പിലെ കുഞ്ഞുങ്ങളെ എനിക്ക് കാണാതായപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇവള് എന്നെ കൊണ്ടുപോയി രണ്ട് വീട് അപ്പുറമുള്ള കുഞ്ഞുങ്ങളെ എനിക്ക് കാണിച്ചു തന്നു. അവരാണ് നമ്മൾ ആമ്പലും പൊന്നും ആ ഗ്രൂപ്പാണ്. പിന്നീട് അവരൊന്നും കൊണ്ടുപോയില്ല. പിന്നെ അവൾ പ്രസവിക്കുന്നതൊക്കെ വീട്ടിൽ തന്നെയായി. അങ്ങനെ ആമ്പലും പൊന്നും വളരാൻ തുടങ്ങി. ആമ്പലിൻ്റെ കൂട്ടത്തിലുള്ളത് നാല് പേരാണ്. അങ്ങനെ നാല് പേരിൽ മൂന്ന് പെണ്ണാണ്. ആമ്പലും പൊന്നുവും പിന്നെ ഒരു സാമിക്കുഞ്ഞും പിന്നെ ഒരു പുള്ളിപ്പെണ്ണും. അങ്ങനെ മൂന്ന് പെണ്ണുങ്ങളാണ്, അതിലൊരാണും. പിന്നെ ഇവരും കൂടി പ്രസവിക്കുമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവളുടെ പ്രസവം നിർത്താനായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ ഡേറ്റ് തരും. അപ്പോൾ ആ ഡേറ്റ് നോക്കി നിന്ന് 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 നമ്മൾ ഇവളിനി അടുത്ത പ്രസവം തുടങ്ങുമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവൾ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി പുറത്ത് പോയപ്പോൾ ഇവളെ പട്ടി പിടിച്ചു. അങ്ങനെ അതൊരു ഭയങ്കര ഒരു വിഷമായി. പിന്നെ അവൾ ആദ്യത്തെ ട്രിപ്പിൽ മൂന്ന് നാല് പേരും പിന്നത്തേൽ അഞ്ച് പേരും അങ്ങനെ ഒമ്പത് പേരെ എനിക്ക് ഏൽപ്പിച്ചിട്ട് അവൾ പോയി. പിന്നെ ഞാൻ ഇവളുടെ ഈ മറ്റുള്ളവരെ പ്രസവം നിർത്താനായിട്ട് ഡോക്ടറോട് ചോദിച്ചു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമുക്ക് യാതൊരു ചിലവില്ല, പക്ഷെ അവിടെ കൊണ്ടുപോകുന്നതാണ് ഒരു ചടങ്ങ്. പിന്നെ അത് തന്നെയല്ല, ഡേറ്റ് ഡേറ്റ് അവിടെ ഒരു വിഷയമാണ്. അപ്പോൾ ഡേറ്റ് കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇവൾ അടുത്ത പ്രസവം തിരിഞ്ഞു. അങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആ ഡോക്ടർ ഒരു വീടാണ് കേട്ടോ, ഒരു റിട്ടയേർഡ് ഹോസ്പിറ്റൽ ഡോക്ടറാണ്. ഡോക്ടർ സഹായം നല്ലൊരു സഹായമായിരുന്നു. അങ്ങനെ ഞാനവിടെ മൂന്ന് പേരെ ഞാൻ അവിടെയാണ് കൊണ്ടുപോയത്. അപ്പോൾ ഒരു ദിവസം വൈകിട്ട് നാല് മണിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതേ സമയത്ത് ചെന്നിട്ട് ഞാൻ ഒരാളെ കളക്ട് ചെയ്യും. അപ്പോൾ അടുത്ത ആളെ അവിടെ ആക്കും. പിന്നെ ഈ കൊണ്ടുവന്ന വരുന്ന സമയത്ത് നമ്മളെ ഡോക്ടർക്ക് ഒന്ന് പിടിച്ചു കൊടുക്കണം ഇഞ്ചക്ഷൻ. അതൊക്കെ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യങ്ങളായിരുന്നു, നമുക്ക് ടെൻഷനും കാര്യങ്ങളായിരുന്നു. പക്ഷേ നാല് മൂന്ന് പേരെ ഞാനങ്ങനെ ചെയ്തു, ഒരു കുഴപ്പമുണ്ടായില്ല. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ രക്ഷപ്പെട്ടു, എല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ അതിൽ രണ്ട് പേർക്ക് വൈറൽ ഫീവർ വന്നു. അവർ പോയി. അങ്ങനെ അതിലുള്ളതാണ് നമ്മുടെ ആമ്പൽ. പിന്നീടുണ്ടായതിലുള്ള ഗ്യാങ്ങിലെ പൂച്ചക്കുഞ്ഞുങ്ങൾ രണ്ട് പേരെ ഞാനിതുപോലെ കൊണ്ടുപോയി. അതിലുള്ളതാണ് പൊന്നുവും പെണ്ണുവും. അങ്ങനെ അവരെയും ഇതുപോലെ തന്നെ ഓരോ ദിവസം ഓരോ ദിവസം കൊണ്ടുപോയി ചെയ്തു. പക്ഷേ ഈ ഓരോ ദിവസത്തെ പോക്കും വരവും ടെൻഷനും, പിന്നെ കുഞ്ഞു പൂച്ചകളെ നോക്കണമെന്നാണെങ്കിൽ വീടിൻ്റെ വർക്ക്, മുകൾ ഭാഗം വർക്ക് നടക്കുന്ന എല്ലാ ടെൻഷനും കൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാം നന്നായി തന്നെ നടന്നു. അതിൽ പൊന്നുവിൻ്റെയും പെണ്ണുവിൻ്റെയും ഓപ്പറേഷൻ കഴിഞ്ഞു. പെണ്ണു എല്ലാം കഴിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഉണങ്ങി നടക്കാൻ തുടങ്ങിയതായിരുന്നു. ഒരു ദിവസം അവൾ പുറത്തോട്ട് പോയപ്പോൾ വീടിനകത്ത് മതിലിനകത്ത് തന്നെ വെച്ച് പട്ടികളവളെ കൊന്നു കളഞ്ഞു. പിന്നീട് ഉള്ളതാണ് നമ്മളെ പൊന്നു. പൊന്നുവും ആമ്പലും ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. ഇപ്പോൾ ഇവരുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്, ആമ്പലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ രണ്ട് വർഷമായി. പൊന്നുവിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിപ്പോൾ ഒന്നര വർഷത്തോളമായി. ഒരു കുഴപ്പമില്ലാതെ അവർ കളിച്ച് രസിച്ച് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ പൂച്ചകളുടെ പ്രസവം നിർത്താനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ഒരു എണ്ണം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ ഉള്ള കാലത്ത് അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ, ആരുടെയും ശല്യമില്ലാതെ എല്ലാവരുടെയും സ്നേഹം കിട്ടി വളരാൻ നമുക്കിത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് കുറച്ച് കഷ്ടപ്പാടാണ്, നമ്മളിങ്ങനെ നോക്കണം, അവരെ ശ്രദ്ധിക്കണം. ആ ഒരു ഒരാഴ്ച മാത്രമേ പ്രശ്നങ്ങളുള്ളൂ, പിന്നീട് നോ പ്രോബ്ലം. പിന്നെ ഇതിനെന്നെ സഹായിച്ച, ഞാനന്ന് വീഡിയോ ഒന്നും എടുത്തിരുന്നില്ല. അപ്പോൾ അന്ന് ഫോട്ടോ ആണ് എടുത്തത്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലിലൊന്നും ഞാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് പൊന്നു. പിന്നെ പൊന്നുവിൻ്റെ വയറിലൊക്കെ ഇന്നിപ്പോൾ ഇപ്പോൾ അങ്ങനെ അടയാളമൊന്നുമില്ല, ആ രോമൊക്കെ വന്ന് മൂടിപ്പോയി. ഇപ്പോൾ ആമ്പലിൻ്റെ വയറിലും അങ്ങനെ ആദ്യമൊക്കെ കാണായിരുന്നു രോമം, അവർ ഷേവ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ അവരൊക്കെ അവിടെ രോമൊക്കെ വന്നിട്ട് കാണില്ല. പിന്നെ ഇതിനെല്ലാം എന്നെ സഹായിച്ചത് എൻ്റെ ഹസ്ബൻഡാണ്. ആളുടെ ഒരു സഹായം ഇല്ലെങ്കിൽ ഇതൊരിക്കലും നടക്കില്ല. പിന്നെ ഓരോ ദിവസത്തെ പോക്ക്, കുറച്ച് അകലെയാണ് ഹോസ്പിറ്റൽ. നമ്മൾ കാറിൽ വേണം പോകണമെങ്കിൽ. പോകുമ്പോഴുള്ള ടെൻഷനും കാര്യങ്ങളും അവിടെ ചെന്ന് ഏൽപ്പിച്ച് തിരിച്ച് കൊണ്ടുവരുന്നത് വരെയുള്ള ടെൻഷൻ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷേ എല്ലാം ശുഭമുഹൂർത്തത്തോട് മുഹൂർത്തത്തിൽ അവസാനിച്ചു, ഹാപ്പിയായി. ഇത് നമ്മുടെ ആമ്പൽ. ഇപ്പോൾ ആമ്പലിനൊക്കെ ഒരു കുഴപ്പമില്ല, ആമ്പലിൻ്റെ വയറാണത്. ഓക്കെ ഫ്രണ്ട്സ്, thank you. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you friends.